രാജ്യത്തിന്റെ ഭാവിയെ മുൻനിർത്തി തയ്യാറാക്കിയ ഇത്തവണത്തെ ബഡ്ജറ്റ് ഇരു കൈയും നീട്ടി സ്വാഗതം ചെയ്യുന്നു എന്ന് വ്യക്തമാക്കി അമൃത വിശ്വവിദ്യാപീഠം വൈസ് ചാൻസലർ ഡോക്ടർ വെങ്കട്ടരംഗൻ രംഗത്ത്. അരലക്ഷം അടൽ ടിങ്കറിംഗ് ലാബുകൾ രൂപീകരിക്കാനും മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയിൽ അടുത്ത അഞ്ച് വർഷങ്ങൾ കൊണ്ട് യു ജി സി സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനുമുള്ള കേന്ദ്ര സർക്കാർ തീരുമാനം എന്തുകൊണ്ടും രാജ്യത്തിന്റെ മുന്നോട്ടുള്ള ഭാവിയെ കണക്കാക്കിയുള്ളതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അതുമാത്രമല്ല, നിർമ്മിത ബുദ്ധിയിലെ സാധ്യതകൾ കണ്ടെത്തുന്നതിനായി മികവിന്റെ കേന്ദ്രങ്ങൾ സ്ഥാപിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ഈ തീരുമാനം ഏറെ അഭിനന്ദന അർഹമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ആരോഗ്യം, വിദ്യാഭ്യാസം, കൃഷി എന്നീ മേഖലകളിൽ നിർമ്മിത ബുദ്ധിയുടെ സാധ്യതകൾ കണ്ടെത്തുന്നത് രാജ്യത്തെ ഭാവിയിൽ ശക്തിപ്പെടുത്തും. പ്രാദേശിക ഭാഷകളിൽ അറിവ് നേടാനായി ഭാരതീയ ഭാഷാ പുസ്തക സ്കീം ആരംഭിക്കുന്നത് ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഏറെ ഗുണം ചെയ്യും. രാജ്യപുരോഗതി മുൻനിർത്തി തയ്യാറാക്കിയ ഈ ബഡ്ജറ്റിനെ സർവാത്മന സ്വാഗതം ചെയ്യുന്നതായിട്ടാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അതേസമയം ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ചത് ജനങ്ങളുടെ ബഡ്ജറ്റ് എന്ന് വ്യക്തമാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രംഗത്തെത്തുകയാണ്. ബഡ്ജറ്റ് ഓരോ ഇന്ത്യക്കാരന്റെയും സ്വപ്നങ്ങൾ നിറവേറ്റുന്നതാണെന്നും നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാരുടെ അഭിലാഷങ്ങളെ പ്രതിഫലിപ്പിക്കുന്നതാണെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. മോദിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ബഡ്ജറ്റുകൾ പലപ്പോഴും ട്രഷറി നിറയ്ക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. എന്നാൽ ഈ ബഡ്ജറ്റ് ജനങ്ങളുടെ പോക്കറ്റുകൾ നിറയ്ക്കാനും സമ്പാദ്യം വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിടുന്ന ഒന്നെന്നാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കുന്നത്. ആദായ നികുതി ഇളവ് മധ്യവർഗത്തിലെ ശമ്പളമുള്ള ജീവനക്കാർക്ക് വലിയ നേട്ടമാണ്. കർഷകർക്കായിട്ടുള്ള ബഡ്ജറ്റിലെ പ്രഖ്യാപനങ്ങൾ കാർഷിക മേഖലയിലും ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയിലും വിപ്ലവം സൃഷ്ടിക്കുമെന്നാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കുന്നത്. പ്രധാനമന്ത്രി പാർലമെന്റിൽ വെച്ച് നിർമ്മലാ സീതാരാമനെ ബഡ്ജറ്റിന് പിന്നാലെ അഭിനന്ദിക്കുകയും ചെയ്തു. എല്ലാവരും താങ്കളെ പ്രശംസിക്കുന്നുവെന്നും ബഡ്ജറ്റ് വളരെ മികച്ചതാണ് എന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. പ്രധാനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഇരിക്കുന്ന ബെഞ്ചിന്റെ അടുത്തെത്തിയാണ് അഭിനന്ദനങ്ങൾ അറിയിച്ചത്. മധ്യവർഗം, കർഷകർ, യുവതികൾ, യുവാക്കൾ എന്നിവർക്ക് ഊന്നൽ നൽകുന്നതാണ് ഇത്തവണത്തെ ബഡ്ജറ്റ് എന്നായിരുന്നു ധനമന്ത്രി വ്യക്തമാക്കിയത്. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബഡ്ജറ്റായിരുന്നു ഇത്. നിർമ്മലാ സീതാരാമന്റെ തുടർച്ച എട്ടാം ബഡ്ജറ്റ് കൂടിയാണ്. ഇതോടെ തുടർച്ചയായി ഏഴാം ബഡ്ജറ്റുകൾ അവതരിപ്പിച്ച മുൻ പ്രധാനമന്ത്രി മൊറാർജി ദേശായിയുടെ റെക്കോർഡും നിർമ്മലാ സീതാരാമൻ മറികടന്നിരിക്കുകയാണ്. അതേസമയം തുടർച്ചയായി എട്ടാം ബഡ്ജറ്റാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ചത്. കേന്ദ്ര ബഡ്ജറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ പ്രഖ്യാപനങ്ങൾ ഭാരതത്തിന്റെ വളർച്ചയ്ക്ക് ഏറെ ത്വരിതപ്പെടുത്തുന്ന ഒന്നെന്നാണ് വ്യക്തമാക്കിയതും. അതുമാത്രമല്ല, മധ്യവർഗത്തിന് ശക്തി പകരുന്ന ഒരു ബഡ്ജറ്റാണ് ഇതെന്ന് മുൻതൂക്കം നൽകുന്നത് വികസനത്തിനാണ് എന്ന് തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് വികസിത ഭാരതത്തിലേക്കുള്ള യാത്ര ഈ ബഡ്ജറ്റ് ശക്തീകരിക്കും. രാജ്യത്ത് സമ്പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യം വെക്കുകയാണ്. അതുപോലെ യുവാക്കൾ, സ്ത്രീകൾ, കർഷകർ, മധ്യവർഗം തുടങ്ങിയവരുടെ ആവശ്യങ്ങൾക്കാണ് മുൻഗണന നൽകിയിരിക്കുന്നത്. ലോകത്തിലെ മറ്റെല്ലാ രാജ്യങ്ങളെക്കാളും അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയാണ് നമ്മുടേത്. വളർച്ചയുടെ പാതയിൽ എല്ലാവരെയും ഉൾക്കൊണ്ട് ഒരുമിച്ച് കൊണ്ടുപോകാനാണ് ഈ ബഡ്ജറ്റ് ലക്ഷ്യമിടുന്നത്.